മച്ചാമാരെ എല്ലാവർക്കും എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ കോഴികളും കാര്യങ്ങളും കുറച്ച് വലുതായിട്ടാ. അപ്പോൾ ഇന്ന് അതിലത്തെ ഒരുത്തനെ കാണാണ്ടായി. ബാക്കിയുള്ള കോഴികളും കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം. എന്തായാലും വൈകുന്നേരം ആകുമ്പോൾ വരുന്നു വിചാരിക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോ എനിക്ക് എന്തായാലും നമുക്ക് പോവാം. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെന്ന് വെച്ചാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. മച്ചാമാരെ, ഇതാട്ട നമ്മുടെ കോഴിക്കുഞ്ഞുങ്ങൾക്ക് നമ്മൾ കൊടുക്കണ ഫുഡുകൾ. വാടാ, നമ്മൾ വിളിച്ചു കഴിഞ്ഞാൽ അപ്പവന്മാർ വരും. വാടാ വാടാ. കൈക്ക് കൈക്ക്, ഇങ്ങടുവാ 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 ഇങ്ങടുവാ. ഇവനാണ് നമ്മുടെ കൂട്ടത്തിലെ വലിയേട്ടൻ. ഇതാ വലിയേട്ടൻ, അങ്ങനെ നിറ ഇടുവാ. പിന്നെ എത്രയുള്ള മച്ചന്മാരെ.